ഗർഭപാത്രം ഇറങ്ങി വരിക അഥവാ prolapse uterus, ഇത് ഇന്ന് നമുക്ക് ഒരു മുപ്പത് വയസ്സ് തൊട്ട് അല്ലെങ്കിൽ ഈവൻ ഒരു ഇരുപത്തഞ്ച് വയസ്സ് തൊട്ട് അമ്പത് അമ്പത്തഞ്ച് വയസ്സ് അറുപത് വയസ്സ് വരെ പല ഏജ് ഗ്രൂപ്പിലും കാണുന്ന ഒരു അസുഖമാണ്. ഇതിനൊക്കെ ഒരൊറ്റ മൂല്യ ചികിത്സയായ ഗർഭപാത്രം താഴ്ന്നു വന്നു കഴിഞ്ഞാൽ അത് എടുത്തു കളയുക അഥവാ ഹിസ്റ്റക്ടമി എന്ന ഒരു അവസ്ഥ ഒരു ചികിത്സാ രീതി മാത്രമേ ഉള്ളൂ എന്ന് ധരിക്കരുത്. അത് ആവശ്യമായ രോഗികൾക്ക് ഗർഭപാത്രം എടുത്ത് കളയേണ്ടി വരും, അഥവാ വെജനൽ ഹിസ്റ്റക്ടമി എന്ന ഒരു സർജിക്കൽ പ്രൊസീജിയറാണ് നമ്മൾ ചെയ്തു വരാറ് സാധാരണ. ഫാമിലി കംപ്ലീറ്റ് ചെയ്ത് ഡെലിവറിയൊക്കെ കഴിഞ്ഞ് കുട്ടികൾ ഒക്കെ ഇനി വേണ്ട എന്നൊരു അവസ്ഥയും, അതേപോലെ ഏജ് നമ്മൾ അറുപതിലോ അല്ലെങ്കിൽ എഴുപതിലേക്ക് വെച്ച് വരുന്ന ഒരാൾ സെക്ഷൽ ആക്ടിവിറ്റീസ് അഥവാ കൊയിറ്റൽ ഫങ്ഷൻസും ഒക്കെ നമുക്ക് ആവശ്യമില്ല എന്നൊരു ഘട്ടം വന്നു കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ ഹിസ്റ്റക്ടമിയിലേക്ക് പോകാം. അതല്ലാതെ അതിൻ്റെ താഴെ വരുന്ന ആളുകൾ നമ്മൾ they want to preserve their uterus, ഗർഭപാത്രം അവിടെ വെക്കണമെന്ന് അവർക്ക് നിർബന്ധമുണ്ടെങ്കിൽ, മെൻസസ് അവർക്ക് വീണ്ടും വേണമെന്ന് അവർക്ക് നിർബന്ധമുണ്ടെങ്കിൽ, അതായത് പെരിമെനോപോസൽ ഏജ് ഗ്രൂപ്പും അതേപോലെ തന്നെ പ്രീമെനോപോസ്, അതായത് മെനോപോസ് ഗർഭം മെൻസസ് നിൽക്കാ നിൽക്കുന്നതിന് മുമ്പുള്ള അവസ്ഥയിൽ നമുക്ക് ഗർഭപാത്രം അവിടെ നിലനിർത്തിക്കൊണ്ട് തന്നെ ഒരു സർജറി ചെയ്യാൻ കഴിയും.